ഹായ് ഹലോ, ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തും നമ്മൾ ഈ ചൈനീസ് ബോൾസത്തിൻ്റെ plants സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 രൂപയ്ക്ക് മുതൽ ഈ ചെടി നമ്മൾ 10 വെറൈറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും നമ്മൾ ഈ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല plants, നല്ല ആരോഗ്യമുള്ള തൈകളാണ്, നല്ല വിലക്കുറവിലാണ് ഈ plants നമ്മൾ തരുന്നത്. അപ്പോൾ ഇത് വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഒക്കെ ഇതിന് എത്ര റേറ്റ് വരും, അതുപോലെ തന്നെ വാങ്ങുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് എത്രയാണെന്നും ഇത് ഹെൽത്തി ആയിട്ട് കിട്ടണമെന്നും എത്രത്തോളം നല്ല പ്ലാന്റ്സാണ് കിട്ടുന്നതെന്നും ഒക്കെ അറിയായിരിക്കും. ഇതിനു മുമ്പ് നമ്മളോട് plants വാങ്ങി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നല്ല ഹെൽത്തി plants ആയിരുന്നു. ഞാൻ കുറച്ച് കമൻസൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നത് പോലത്തെ ചൈനീസ് ബോൾസത്തിൻ്റെ ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് വെറും 20 രൂപയ്ക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മൾ തരുന്നത്. ഒരു പ്ലാന്റിനാണ് 20 രൂപ. അതും ജിഫിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള plants ആണ്. പ്ലസ് കൊറിയർ ചാർജ് കൂടി ഈ plants വാങ്ങുമ്പോൾ എക്സ്ട്രാ നമുക്ക് വരും കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്, ഇതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ 10 വെറൈറ്റി നമ്മൾ 20 രൂപയ്ക്ക് വെച്ച് ഓരോ പ്ലാന്റും തരുന്നതായിരിക്കും. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല വെറൈറ്റീസ് അറിയാനായിട്ട് പറ്റും. ഇത് കൊറിയർ വഴി നിങ്ങൾക്ക് കിട്ടുമ്പോൾ യാതൊരുവിധ ഡാമേജുകളും ഉണ്ടാവാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ചെടികൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ചെടികൾ നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടി കിട്ടാനായിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള പാക്കിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പ്ലാന്റ്സിൻ്റെ ഹെൽത്തും ഇത് കിട്ടുമ്പോൾ ഉള്ള കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷനുമാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നല്ല ക്വാളിറ്റിയുള്ള plants നല്ല ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. plants കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഓരോന്നിൻ്റെ ലീഫിലുള്ള വ്യത്യാസങ്ങൾ. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള plants ആണ് അയക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ മാക്സിമം വെറൈറ്റീസ് നോക്കി തന്നെയാണ് അയച്ചു തരിക. ഓരോന്നിൻ്റെ ഇലകൾ നോക്കിക്കോളുക കേട്ടോ. ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇലകളുള്ള ഓരോ പ്ലാന്റ്സും ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതെല്ലാം നല്ല രീതിയിൽ നമ്മൾ പ്ലാന്റ് ചെയ്യണം. ഒരു മിനിമം സൺലൈറ്റാണ് ഈ പ്ലാന്റ്സിന് ആവശ്യമുള്ളത്. കുറച്ച് സെൻസിറ്റീവ് പ്ലാന്റ് ആണ്, അതുകൊണ്ട് തന്നെ നല്ല പോട്ടി മിക്സ് റെഡിയാക്കണം. നമുക്ക് കരിയില കമ്പോസ്റ്റ് അല്ലെങ്കിൽ മണ്ണ് ഒക്കെ എടുത്തിട്ട് അതിൽ നടാം. നല്ല ചരളുള്ള നന്നായിട്ട് നീർവാഴ്ചയുള്ള മണ്ണ്, നല്ല ഡ്രെയിനേജ് ഹോൾസ് ഉള്ള പോട്ട്, അത്യാവശ്യം ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് പ്ലാന്റ് അത്യാവശ്യം ഹെൽത്തിയായി ഗ്രോത്തായി കഴിയുമ്പോൾ വളം, ഒരുപാട് ചാണകപ്പൊടി പോലെയുള്ള വളങ്ങൾ വേണ്ട. അല്ലാത്ത വളങ്ങൾ നമുക്ക് കരിയില കമ്പോസ്റ്റ് പോലെയുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ ഈ പ്ലാന്റിന് കൊടുത്തിട്ടും നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഏത് വളങ്ങളാണെങ്കിലും ചെടികൾക്ക് നല്ലതാണ്. പക്ഷേ സെൻസിറ്റീവായിട്ടുള്ള ചെടികളുടെ ചോട് വശത്ത് കൊണ്ടുപോയി വളം ഇട്ട് കൊടുക്കരുത്. വളം ഇട്ട് കൊടുക്കേണ്ടത് പോട്ടിൻ്റെ സൈഡിലൂടെ, അതായത് ചെടികളുടെ ചോട് ഭാഗം മാറ്റി കുറച്ചപ്പുറം വഴിയാണ് ചെടികൾക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ആരോഗ്യമായ വളർച്ചയ്ക്ക് വളങ്ങൾ തീർച്ചയായിട്ടും വേണം. പിന്നെ ഇതിനകത്ത് ഇടയ്ക്ക് പുഴുക്കേടുകളൊക്കെ വരാറുണ്ട്. നീം ഓയിൽ ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നീം ഓയിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു സ്പൂണ് നീം ഓയിലാണ് എടുക്കുന്നതെങ്കിൽ 2 സ്പൂൺ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഏതെങ്കിലും ഒരു ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻറ്റ്, നമ്മൾ സോപ്പിൻ്റെ ലിക്വിഡൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അതൊരു കുറഞ്ഞ അളവിൽ ഒരു അര സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്ത് ഇത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് നമ്മുടെ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. NPK ഫെർട്ടിലൈസേഴ്സും ഇതിന് നല്ലതാണ്. അതും ചെയ്ത് കൊടുക്കുന്നത് ഒത്തിരി ഗുണം ചെയ്യും. അതുപോലെ തന്നെ DAP പോലെയുള്ള വളങ്ങളൊന്നും bolsome പൂക്കുന്നതിന് ആവശ്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ഈ plants വാങ്ങിയ ആൾക്കാർ ഒരുപാട് പേര് ഇതിനകത്ത് പൂക്കളൊക്കെ ഉണ്ടായ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണെന്ന് അറിയുന്നതിൽ നമുക്കും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ plants വേണ്ടവർ ഇനിയാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഈ plants ബുക്ക് ചെയ്തോളൂ. ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഈ വരുന്ന ആഴ്ച plants എല്ലാം അയച്ചു തരുന്നതായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള ജിഫിയിലുള്ള plants ആണ്, നല്ല ആരോഗ്യത്തോടുള്ള plants ആണ്, ഹെൽത്തി ആയിട്ടുള്ള plants ആണ് അയച്ചു തരുള്ളൂ. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ നിങ്ങൾക്ക് തരുന്ന ഓഫർ എന്ന് പറയുന്നത്. 20 രൂപയുള്ളൂ. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ.